ജസ്റ്റ് മാക്സിമം ഒരു അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരികളൊക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിലും മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ വൈറ്റ് ആണ്.
നമുക്ക് ഫുൾ വർക്ക് ആയിട്ടുണ്ട്.
ആ വൈറ്റ് പ്രിന്റ് ആണ് ശരിക്കും ഈ saree നല്ല ഭംഗിയാണ് കേട്ടോ.
വൈറ്റ്
നല്ല രസം. ഇതിന് സെൽഫ് ഡിസൈൻ കൂടി ഉണ്ട് കേട്ടോ.
അമ്മമാർക്കൊക്കെ ഡെയിലി യൂസിന് നല്ല പറ്റിയ സാരിയാ.
യൂസിന് പറ്റിയത് അതന്നെ. നോക്കിയ ചെറിയ ബോർഡർ അല്ലേ കളറില്, അതന്നെ ഡാർക്ക് വാഷ് അല്ല, അതിന്റെ ഇടയിൽ ഒരു മിഡിൽ ആഷ് എന്ന് പറയാം.
അധികം കാണാത്തൊരു കളറ്, ലൈറ്റ് ആഷും അല്ല ഡാർക്ക് ആഷും അല്ലാത്ത ഒരു മിഡിൽ ആയിട്ടുണ്ട്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully Kuthampully നമ്മുടെ Ashika Sarees ഇൽ വീണ്ടും വന്നേക്കാണ്. ചേച്ചി ഇന്ന് നമ്മുടെ ഇതിലെ കളക്ഷനിലെ കോട്ടണില് ചൂടന്നെ രക്ഷയില്ല.
അതെ, കോട്ടൺ. ഇനിയിപ്പോ ചൂടല്ലേ, അപ്പൊ അത് സഹിക്കാം. അതെ
നമുക്ക് തന്നെ കേട്ടോ, നമ്മൾ തന്നെ വരുമ്പോ അറിയാം ഭയങ്കര ചൂട് തന്നെ, അത്രയും ചൂടാണ്. അപ്പൊ ഒരു ഇതെല്ലാ ആൾക്കാരും നമ്മൾ മെയിൻ ആയിട്ട് കമന്റ് ബോക്സിൽ നോക്കി കഴിഞ്ഞാൽ cotton saree കാണിക്കും, cotton saree കാണിക്കുന്നത് തന്നെയാണ്.
അതെ,
അതിൽ നല്ല വെറൈറ്റി കളക്ഷൻ, അതായത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എത്ര പാറ്റേണാന്ന് നോക്കിയല്ലേ.
ഉം കൊറേ വെച്ചിട്ടുണ്ട് നമ്മള്.
ഒറ്റ സാരിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പാറ്റേൺ saree, അത് നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്.
അതെ,
ചേച്ചി നമ്മുടെ ഡിസ്കൗണ്ട് മാറ്റൊന്നുമില്ലല്ലോ,
ഡിസ്കൗണ്ട് നമുക്ക് ഇരുപത് ശതമാനം ആക്കിയിട്ടുണ്ട്.
ഇരുപത് ശതമാനം ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമ്മർ ഓഫർ ആയിട്ട് ഇരുപത് ശതമാനത്തിന് നമുക്ക് cotton saree തന്നെ കൊടുക്കാം.
cotton saree.
ജസ്റ്റ് ഒരു അടിപൊളി കളക്ഷൻ കാണിച്ചു കൊടുക്കാം.
അതെ, ലൈറ്റ് കളർ തന്നെ ഓപ്പൺ ചെയ്യാം.
ഇതിന് ഒരുപാട് ഡിസൈൻസും അത് അതിനനുസരിച്ചുള്ള ഇതുകളുണ്ടല്ലോ. അത് ചേച്ചി ഫുള്ള് കളർ ചേഞ്ചസും ഉണ്ട് കേട്ടാ.
പാറ്റേൺ വരുന്നുണ്ട്. ഇതാ,
ആഹാ നോക്കിയാ മുന്താടി പോർഷൻ വരുന്ന വൈറ്റ് പ്രിന്റ് അല്ലേ, അടിപൊളി.
ആ ഇത് മുന്താ വൈറ്റ് പ്രിന്റ്, പ്രിന്റഡ് കോട്ടൺ.
ആഹാ അതേപോലെ നമ്മുടെ ബോർഡർ നല്ല രസമായിട്ടുണ്ട്. നോക്കിയാ നല്ലൊരു ഒരു വെറൈറ്റി ബോർഡർ കേട്ടാ, രസമായിട്ട് ഒരു തിളക്കുണ്ടല്ലേ ഇതിന്, ഷൈനിങ് ഉണ്ട്, നല്ല രസമായിട്ട് ഷൈനിങ് ആയിട്ട്.
ആ ഒരു ചെറിയൊരു ഷൈനിങ് ത്രെഡ് തന്നെ ചെയ്തിരിക്കണത്, എന്നാലും ചെറിയൊരു ഷൈനിങ്.
അതേപോലെ ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം.
ഇതാ ബ്ലൗസ് പീസ് നമുക്ക് റണ്ണിങ് ആണ് വരിക.
റണ്ണിങ് തന്നെ വരുന്നത് അല്ലെ, സെയിം തന്നെ കയ്യിലേക്ക് ആ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
സെയിം അതിൽ വരും
ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ആ ഒരു പ്രിന്റ് അല്ലേ,
പ്രിന്റ്, വൈറ്റും ആ ഒരു ചെറിയൊരു കളറും.
ചെറിയൊരു കളറും അത് നല്ല രസമായിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് അതിന് ഫുള്ളായിട്ട്. അതന്നെ അതിനെ നല്ല ഭംഗി കൊടുക്കുന്നത്, നല്ല സ്റ്റൈലുണ്ട്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
നമുക്കിത് എത്ര റേറ്റ് പറഞ്ഞാ വെച്ചാൽ എഴുന്നൂറ്റി അറുപത്.
ഇത് നമുക്ക് എഴുന്നൂറ്റി അറുപതാണ്. അത് നമുക്ക് ട്വന്റി പെർസെന്റ് ഉണ്ട്.
ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് ആകുമ്പോൾ എഴുന്നൂറ്റി അറുപത് ആകുമ്പോൾ എഴുന്നൂറ് എഴുന്നൂറ് നാനൂറ്റി നൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി സംതിങ്ങില് നമുക്ക് ഈ ഒരു cotton saree, semi cotton saree,
അഞ്ഞൂറ്റി സംതിങ് വരുള്ളൂ saree കിട്ടും. semi cotton ആണ്, ഉടുക്കാൻ നല്ല വെയിറ്റ്ലെസ് ഇല്ലാതെ ഉടുക്കാതെ.
നല്ല വെയിറ്റ്ലെസ് തന്നെ കേട്ടോ, നമുക്ക് പിടിക്കുമ്പോൾ അറിയാം.
അതെ,
ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ് ഉണ്ട്, നമ്മൾ പറഞ്ഞല്ലോ കളർ ചേഞ്ചസ് ഉണ്ട്. ഇതിൽ നമുക്ക് ആകെ രണ്ട് കളർ വെച്ചിട്ടുള്ളൂ. ഈ ഒരു ഗ്രീൻ കളർ കൂടി വെച്ചിട്ടുണ്ട്. ഇതിന്റെ താഴെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ കളേഴ്സും കാണിച്ചിട്ടുണ്ട്.
കളർ ചേഞ്ചസ് ഉണ്ട്.
നമ്മൾ ഒരുപാട് saree എടുത്തപ്പോ ചിലതിനൊക്കെ ഒന്ന് രണ്ടോ saree മാത്രമേ പെട്ടുപോയുള്ളൂ.
അതെ,
അപ്പൊ നിങ്ങൾ വിളിക്കുക, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച എല്ലാ സാരിയുടെ കളർ കോമ്പിനേഷൻ കാണിച്ചു തരും. ഇതിൽ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, നല്ല നല്ല പാറ്റേൺസ്. ഇനി ഈ ഒരു പാറ്റേൺ കാണിച്ചു കൊടുക്കാം അല്ലെ, ഒരു വെറൈറ്റി വെറൈറ്റി മോഡലുകളൊക്കെ.
ആ ഇതും കാണിക്കാം.
അതായത് പ്രിന്റ് ആണ് മെയിൻ, അതായത് saree സെയിം തന്നെ, അതിലൊരു നല്ല അടിപൊളി പ്രിന്റുകളാണ്.
അതെ, പ്രിന്റഡ് കോട്ടൺ ആയിട്ട്.
അത് നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
ഇതാ എന്റെ മുന്താണി.
അത് ഇങ്ങനെ കാണിച്ചു തരാം. ഓവറോൾ ബോഡി വരുമ്പോൾ എന്ത് ലുക്കാണെങ്കിൽ ഫുള്ളായിട്ട് നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് പ്രിന്റിങ് കണ്ടാ.
അതേപോലെ ബോർഡറും നല്ലൊരു ഒതുക്കത്തിലുള്ള ബോർഡർ തന്നെയാണ്.
ഒരു ചെറിയൊരു ലീഫിന്റെ ഒരു വർക്ക് കൊടുത്തത് അതേപോലെ ചെറിയൊരു ഇത് റെഡ് ആ ഒരു എന്താ പറയാ
ഇത് നമുക്ക് ഇത് കസവിലാണ് ചെയ്തിരിക്കുന്നത്.
കസവിൽ തന്നെ ചെയ്തേക്കണത് അല്ലേ? നല്ല രസമായിട്ടുണ്ട്. ആ ഒരു ബോർഡർ കൊടുത്തപ്പോ നല്ല സ്റ്റൈലായില്ലേ?
ഇതാ
മുന്താണിയിൽ വരുമ്പോ നോക്കിയേ എല്ലാം അതും അതേപോലെ നല്ല നല്ല പാറ്റേൺസ് ആട്ടോ. അടിപൊളി പാറ്റേണിൽ ചെയ്തേക്കണേ. അത് നല്ലൊരു കളറിൽ പ്ലെയിൻ കളറിൽ കൊടുത്താണ് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ
ആഹാ, കയ്യിലേക്ക് ചെറിയ ഒരു കസവിന്റെ ഇത് കൊടുത്തിട്ടുണ്ടല്ലേ ബോർഡർ, നല്ല സ്റ്റൈലായിട്ടാ.
ആ ബോർഡർ വരും നമുക്ക്. ആ
എല്ലാം സെയിം റേറ്റ് അല്ലേ ചേച്ചി?
ഇത് ആ ഒക്കെ ഏകദേശം നമുക്ക് എന്തെങ്കിലും ഒത്തിരി വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമല്ലേ? ഓക്കെ, അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരുന്നത്? എണ്ണൂറ്റി മുപ്പത് അല്ലേ?
എണ്ണൂറ്റി മുപ്പത് ഏകദേശം ഒരു അറുന്നൂറ്റി എഴുപത് ആ റേഞ്ചൊക്കെ വരില്ലേ.
ഓക്കെ, ആ റേഞ്ചിലേക്ക്. അപ്പൊ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, അത് മറക്കണ്ട നിങ്ങൾ.
അതെ.
ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട്. അതിന് ചെറിയൊരു വ്യത്യാസം, അതിൽ തന്നെ ഈ സെയിം കളറിനല്ലേ, ചിക്കു കളറിൽ തന്നെ വരുന്നല്ലേ കൂടുതലും.
ആ എല്ലാം നമുക്ക് ചിക്കു കളറിലാണ് അധികം വരുന്നത്.
അതിൽ പക്ഷേ കളർ വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കണ്ട നമ്മളിപ്പോ ഈ ഒരു കളറാണെന്നുണ്ടെങ്കിൽ ചെയ്ത വർക്ക് ഇത് ഓറഞ്ചിലായി, ബ്ലാക്കിലായി, അതേപോലെ നല്ലൊരു പർപ്പിളില് നല്ലൊരു കളർ കണ്ട മെറൂണില്, light green, dark green, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ഒരു മറൂണ്, മറൂണും അതൊരു light green, dark green,
ഗ്രീനിൽ വേണമെങ്കിൽ ഗ്രീനിൽ വരുന്നുണ്ട്. ഒക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ഒതുക്കിയ ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ അറുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ സാരിയിൽ കിട്ടുട്ടാ. വേഗം തന്നെ വിളിച്ചോ, വേഗം തന്നെ വാങ്ങിച്ചോ. അപ്പൊ അതിൽ തന്നെ നമുക്ക് വേറൊരു കളക്ഷൻ കൂടി കാണിച്ചു തരാം. കാരണം ഒരുപാട് പാറ്റേൺ ഒറ്റ സാരിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പാറ്റേണിന്റെ മുകളിൽ വന്നിട്ടുണ്ട്. ഇത് വേറെ നല്ലൊരു, ഇപ്പൊ നമ്മൾ ലൈറ്റ് കാണിച്ചെങ്കിൽ നല്ല ഡാർക്കിൽ അല്ലേ,
വേറെ ഒരു ഡാർക്ക് കളർ. അതേപോലെ നമുക്ക് ബോർഡറും കുറച്ച് നല്ലൊരു വീതിയിൽ കസവ് കൊടുത്ത ബോർഡർ ആയിട്ട്
നല്ലൊരു ബോർഡർ അല്ലേ, അടിപൊളി ഒരു ബോർഡർ ഷേപ്പ് കാണിച്ചാണ്. പക്ഷെ ഈ ഒരു ഡാർക്ക് കളറിൽ വിത്ത് ബ്ലാക്ക് കൂടി വരുന്നുണ്ടല്ലേ വെച്ചാല് സെൽഫ് പ്രിന്റ് ആയിട്ട് സെൽഫ് പ്രിന്റ് ബ്ലാക്കിൽ വരുന്നുണ്ട്.
ആ ഒരു ചെറിയ ബ്ലാക്ക് ആ വരുന്നുണ്ട്
ആ ഒരു കളർ കൂടി വരുമ്പോൾ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. മുന്താണി കാണിച്ചു തരാം. ഓക്കെ, അതിന്റെ മുന്താണിലും അതേപോലെ നല്ല ഹെവി ആയിട്ട് ചെയ്താണ്, നല്ല രസമുണ്ട്. ഈ ബ്ലാക്ക് ഒക്കെ വന്ന് അതിന്റെ ഉള്ളിൽ കൂടെ വന്നപ്പോ നല്ല സ്റ്റൈലായില്ലേ. എടുത്ത് പറഞ്ഞ അതിന്റെ ബോർഡർ തന്നെ കേട്ടാ, നല്ല രസമായിട്ടുണ്ട്.
ബോർഡർ. അതെ, അതേപോലെ saree നമുക്ക് വിത്ത് ബ്ലൗസ് ഇങ്ങനെ റണ്ണിങ് ആയിട്ടുണ്ട്.
സെയിം റണ്ണിങ് തന്നെ വരുന്ന അല്ലേ? ഓക്കെ, ഇതിൽ നമുക്ക് റേറ്റ് എങ്ങനെ വരുന്ന ചേച്ചിയാ?
ഇത് എണ്ണൂറ്റി നാല്പത്, എന്നാലും നമുക്ക് അറുന്നൂറ്റി സംതിങ്ങിനെ വരുള്ളൂ.
എണ്ണൂറ്റി നാല്പത് ആ റേഞ്ചിലേക്ക് തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഗ്രീന് മാത്രമല്ല വേറെ കളേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് എല്ലാ കളേഴ്സും കാണിച്ചു തരും.
അതെ,
ഒരുപാട് saree കാണിക്കാനുണ്ട്, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്നോ രണ്ടെണ്ണൊക്കെ വെച്ചിട്ടുള്ളൂ, കാണിക്കുന്നുള്ളൂ.
ഓരോ രണ്ടോ പീസ് നമ്മൾ കാണിക്കണല്ലോ, അത് കാരണം ഇതാ അത് കാണിക്കാം.
ഇനിയിപ്പോ ഇതിൽ ഏതാ കാണിക്കാ? ഈ ഒരു കളർ കാണിക്കില്ല ചേച്ചേ, നല്ലൊരു ബ്ലൂ കളർ. ഇത് അപ്പൊ നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ തന്നെ ഒരു ഇതല്ല പറഞ്ഞത്, അതേപോലെ ഡാർക്കിൽ വേണമെങ്കിൽ ഡാർക്കിലും കൊടുക്കാം.
ഒരു ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ഡാർക്ക് ലോൺ വരുന്നുണ്ട്.
ആഹാ, ഇതിങ്ങനെ പിടിച്ചു വെച്ചേ.
അത് മുന്താണി ഇതാ
ആഹാ, നല്ല അടിപൊളി മുന്താണി. ഇതൊക്കെ അത്യാവശ്യം ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻ ആട്ടാ.
saree. അത് ഓഫീസ് യൂസിനൊക്കെ.
അത്യാവശ്യം ടീച്ചർമാർക്കും ഓഫീസേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല ക്ലാസിക് പ്രിന്റ് വരുന്നത്.
അതെ,
അതുപോലെ തന്നെ മുന്താണിയിലൊക്കെ വരുമ്പോഴൊക്കെ നല്ല സ്റ്റൈലാണ് അതിന്റെ ഒരു ഫ്ലവർ വർക്കും ഡിസൈനൊക്കെ. ബ്ലൗസിന്റെ പ്ലെയിൻ ആയിട്ട്, ചിലതിൽ പ്ലെയിന് അല്ലാതെ റണ്ണിങ് ആയിട്ട് വരുന്നുണ്ടല്ലേ.
ബ്ലൗസ് പ്ലെയിൻ കുറച്ച് റണ്ണിങ് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ അതേപോലെ ഓവറോൾ ബോഡിയിലും ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഫുള്ളായിട്ട് ഇതേപോലെ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട്. അത് താഴെ ബോർഡറിലൊക്കെ നോക്കിയാൽ ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എണ്ണൂറ്റി നാല്പത് രൂപ.
എണ്ണൂറ്റി നാല്പത്.
എണ്ണൂറ്റി നാല്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ അറുന്നൂറ്റി സംതിങ്ങിൽ ഈ ഒരു saree കിട്ടും.
അറുന്നൂറ്റി സംതിങ് അത്രേ വരുള്ളൂ.
ഇതിന്റെ ഒരു കളർ കൂടി ജസ്റ്റ് ഒരു ഗ്രീൻ കളർ കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ കളേഴ്സ് എന്ന് പറഞ്ഞ പോലെ ഏകദേശം ആറ് ഏഴ് കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് വരുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇത് കൂടണ്ട.
എല്ലാം വെച്ചിട്ടില്ലേ, കാരണം വെറുതെ ലെങ്ത് ആക്കണ്ട വെച്ചിട്ടാ.
അതെ, എല്ലാം
താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കാൻ എല്ലാ കളർ ചേഞ്ചസും കാണിച്ചു തരും. ഒരുപാട് saree നമുക്ക് കാണിക്കാണ്ട്.
അതെ. ഇതാ ഇനി ഈ ഈ പാറ്റേൺ കാണിക്കാം.
ഇത് ഈ ഒരു പാറ്റേൺ കാണിച്ചു കൊടുക്കാം അല്ലെ, ഒരു സിമ്പിൾ ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്. പക്ഷെ ഇതിൽ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ അല്ലേ ചേച്ചി?
ബോർഡർ ആണ്, ബോർഡർ മുന്താണി
ആഹാ, നല്ല സ്റ്റൈലെ saree കേട്ടാ.
ഇതാ
ജസ്റ്റ് ഇതിന്റെ ബോർഡർ ഓൾ ബോഡി കാണിച്ചു തരാം.
ബോഡി
എന്ത് സ്റ്റൈലാന്നൊക്കെ അടിപൊളി വർക്ക്. നല്ലൊരു വൈറ്റ് ഇതാ കൊടുത്തന്നെ, പ്രിന്റ് കൊടുത്തന്നെ
വൈറ്റ് പ്രിന്റ്. അതേപോലെ നമുക്ക് ബോർഡർ നമുക്ക് ആ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊടുത്തു.
ഡിജിറ്റൽ പ്രിന്റില് നല്ല രസമായിട്ടുണ്ട് ബോർഡർ കാണാനായിട്ട്. ആ ഒരു ലൈറ്റ് കളറിൽ നിന്ന് ഇത്തിരി ഡാർക്ക് കളറിലേക്ക് കൊടുത്തപ്പോ നല്ല സ്റ്റൈലായി.
അതെ, ഇത് നമ്മൾ ബോർഡർ നമ്മൾ പ്രിന്റിങ് ആട്ടോ, അല്ലാതെ നമ്മൾ വെച്ചടിച്ചതല്ല.
പ്രിന്റിങ് തന്നെ വരുന്നല്ലേ? ആഹാ, അത് ശരിക്കും ആ മുന്താണില് അതന്നെ കയറി നിൽക്കുന്നല്ലേ?
പെട്ടെന്ന് കാണുമ്പോ നമുക്കൊരു അതിന്റെ ആ അതന്നെ കൊടുത്തിട്ടുണ്ട്, ആ പ്രിന്റിനെ കൊടുത്തിട്ടുണ്ട്.
ആഹാ, നല്ല സ്റ്റൈല്, നല്ല രസമുണ്ട് കാണാൻ. ഒന്നാമത്തെ ഇതിന്റെ കളേഴ്സ് ആണ് എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാ. ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിലാണ് ചെയ്തേക്കണേ. ഇതും പ്ലെയിൻ ആയിട്ട് ബോർഡർ കയ്യിലേക്ക് വന്നതാണ്.
ബ്ലൗസും നമുക്ക് പ്ലെയിനും ആ ബോർഡർ കയ്യിലേക്ക് വരും.
ഇത് നമുക്ക് ആ സെയിം റേറ്റ് അല്ലേ ചേച്ചി?
അല്ല, ഇത് നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്, ആ ഏകദേശം ഒരു അഞ്ഞൂറ്റി സംതിങ് അത്രേ വരുള്ളൂ,
അറുന്നൂറ്റി തൊണ്ണൂറ് വരുന്നുള്ളൂ. അപ്പൊ ഇത് അഞ്ഞൂറ്റി സംതിങ്ങില് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം അഞ്ഞൂറ്റി സംതിങ്, അഞ്ഞൂറ്റി ഇരുപതാ ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അത്രയ്ക്ക് തന്നെ വരുള്ളൂ.
ഇതിലും കളർ ചേഞ്ചസ് നമുക്ക് കൊടുക്കാം അല്ലേ?
അതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
ഓക്കെ, ഇതിലും നല്ല നല്ല കളേഴ്സും
കളേഴ്സ് അത് തന്നെയാണ് വരിക, പക്ഷെ നമുക്ക് അതിന്റെ ഡിസൈൻ മാത്രം കുറച്ച് ചേഞ്ച്,
ഡിസൈൻസ് വ്യത്യാസം വരുന്നു അല്ലേ? ആ സെയിം കളറിൽ ചെറിയ വ്യത്യാസങ്ങൾ കേട്ടാ, അത് ചെറിയ ചെറിയ പാറ്റേണിലെ വ്യത്യാസങ്ങൾ.
കുറച്ച് ആ ഇതെങ്ങനെ ഒരു ചെറിയ ചേഞ്ച് വരുന്നുണ്ട്.
ബാക്കി എല്ലാം സെയിം തന്നെയല്ല, ബോർഡർ അടക്കം സെയിം തന്നെ.
ബോർഡർ സെയിം ആണ്, ബാക്കി ഡിസൈൻ മാത്രം നമുക്ക് കുറച്ച് വ്യത്യാസം.
ഒരു സെമി കോട്ടൺ സിൽക്ക് ജസ്റ്റ് അഞ്ഞൂറ്റി ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി മുപ്പത് ആ റേഞ്ചിലേക്കൊക്കെ ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ.
ആ അഞ്ഞൂറ്റി ഇരുപതേ വരുന്നുള്ളൂ.
അതിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ്.
ആ ആ ഇത് കാണിക്കാം, വൈറ്റ് കാണിക്കാം.
ഏതാ കാണിക്കുക, ആ കാണിക്കുക ചേച്ചി. ആ വൈറ്റ് നല്ലൊരു കളറ്.
അതെ, നമ്മൾ അധികം കാണാത്ത കാണാത്തൊരു കളറ്.
ആഹാ, ഓക്കെ, ഇതിൽ നല്ലൊരു ലീഫ് അല്ലേ? അത് വൈറ്റിലായപ്പോ അത് ഫുള്ളായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല രസമായിട്ടുള്ള വർക്ക്.
അതെ, അതിന്റെ പ്രിന്റ് നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓക്കെ, എന്റെ മുന്താണി വന്നപ്പോ അത് നല്ലൊരു ലീഫിൽ തന്നെ ചെയ്തേക്കണേ. പക്ഷെ ഈ ഒരു കളറ് കണ്ട് നല്ല അടിപൊളി കളറാ അല്ലേ?
നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാ.
നല്ല ഭംഗിയുണ്ട്, സ്റ്റാൻഡേർഡ് കളറാ. നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ അത്യാവശ്യം ഈസ്റ്റർ വരാണ്, ഈസ്റ്റർ പള്ളിയിലേക്ക് എടുത്തിട്ട് പോവാട്ടാ കേട്ടാ.
അതെ,
നല്ല അടിപൊളി അതിന്റെ ബോർഡർ നോക്കിയാ
ഇതിന്റെ ബോർഡർ നല്ല നമുക്ക് കോട്ടൺ തന്നെ കൊടുത്തിരിക്കണത്.
കോട്ടണിലാണ് നടത്താം അല്ലേ? നല്ല സ്റ്റൈലായിട്ട് മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ saree. ഇത് നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ട് ചേച്ചി? നമുക്ക്
ഇത് റേറ്റ് നമുക്ക് എണ്ണൂറ്റി എൺപത്, ഏകദേശം എല്ലാം നമുക്കൊരു അറുന്നൂറ്റി അമ്പതിനുള്ളിലേ വരുള്ളൂ.
എണ്ണൂറ്റി അൻപത് വരുന്നല്ലേ ആ റേഞ്ചിലേക്ക്.
അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ, അത്രേ.
ഏറ്റവും കൂടി നമുക്ക് അറുന്നൂറ്റമ്പത്, അല്ലാത്തൊക്കെ അഞ്ഞൂറ്റി ഇരുപത് റേഞ്ച്. ഇതിലെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. നല്ലൊരു കളർ വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിയാ. ആഹാ, അടിപൊളി ഈ ഒരു കളർ. അതേപോലെ വേറൊരു കളർ കൂടി ഉണ്ട്.
ആഷ് ഉണ്ട്.
ആഷിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട് അല്ലേ? ആഷും വരുന്നുണ്ട്, അതേപോലെ ബ്ലാക്ക്. ഒരുപാട് പേര് ചോദിക്കുന്നതാ. ഈ നാല് കളേഴ്സിൽ നിങ്ങൾക്ക് ഈ saree അവൈലബിൾ ആണ്. ജസ്റ്റ് ഏകദേശം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അറുന്നൂറ്റി സംതിങ്ങിന് ഈ ഒരു saree നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചോ ചോദിച്ചോട്ടാ. അടിപൊളി സാരികളാണ്. അതിൽ തന്നെ ഈ വേറൊരു പാറ്റേൺ വേണ്ട.
അത് ചെറിയ, ഇതൊരു ചെറിയ പ്രിന്റ് ആയിട്ട് ഇതാ
ഇതില് പാറ്റേൺസ് കഴിഞ്ഞാൽ തീരില്ല കേട്ടാ, അത്രയധികം ജസ്റ്റ്
ഇതാ.
അടുത്തൊരു പാറ്റേൺ, അത് നല്ലൊരു കളർ അല്ലേ?
ആ, നമ്മളധികം കാണാത്തൊരു കളറ്, ലൈറ്റ് ആഷും അല്ല ഡാർക്ക് ആഷും അല്ലാത്ത ഒരു മിഡിൽ വരുന്നത്.
ഒരു ഡാർക്ക് കളറില് അതന്നെ ഡാർക്ക് ആഷ് അല്ല, അതിന്റെ ഇടയിൽ ഒരു മിഡിൽ ആഷ് എന്ന് പറയും, അങ്ങനെ പറയുന്നുട്ടാ. കാരണം അതേപോലെ തന്നെ കേട്ടോ ഓരോ കളേഴ്സ്, കാരണം ഒരു ഇംഗ്ലീഷ് കളറാണ്, നമുക്കിത് പറയാൻ പറ്റില്ല അത്രയും രീതിയിലാണ്.
അതെ,
കാരണം ഓരോ പ്രിന്റ് നോക്കിയാൽ റോസപ്പൊക്കെ നല്ല രസമല്ലേ, അത് പ്രൊജക്ട് ചെയ്ത് എടുത്തുകയാണെങ്കിൽ വൈറ്റിലായി കാണാം.
ഉം വൈറ്റിലായി നമുക്ക് ആ ലീഫ്
മുന്താണിയിലും സെയിം തന്നെ അതേപോലെ ലീഫ് അല്ലേ, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. ആഹാ, ഓവറോൾ ബോഡിയിൽ വരുമ്പോ കേട്ടോ എന്ത് ലുക്കാ.
ഇതാ.
ശരിക്കും ജോലിക്കാർക്കും ഈ ഓഫീസിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ഏറ്റവും ഫസ്റ്റായിട്ട് പ്രിഫർ ചെയ്യുന്നതാണ് ഈ ഒരു സാരികൾ.
അതെ,
നല്ല അടിപൊളി saree, ജസ്റ്റ് എണ്ണൂറ്റി നാല്പത് രൂപ.
നാപ്പത്.
അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി സംതിങ്ങിൽ തന്നെ ഈ ഒരു saree നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
നമുക്ക് പിന്നെ സ്റ്റാർച്ച് ചെയ്യണമെന്ന് അങ്ങനത്തെ ഒരു ആവശ്യമില്ല കേട്ടോ. അയൺ ചെയ്യണം സ്റ്റാർച്ച് ചെയ്യണം ആവശ്യമില്ല.
ആവശ്യമില്ല, സിമ്പിളായിട്ട് എടുത്തിട്ട് പോവാ അല്ലേ?
അല്ല, അതെ. ഇതിന്റെ കളർ ചേഞ്ചസ് ഇതാ.
അതെയൊക്കെ അല്ലേ? ഓക്കെ. ആ നല്ല അതില് കണ്ടതിനാണ് ഒന്നുകൂടി നല്ല ശരിക്കും ആക്ഷൻ എന്ന് പറയാൻ ഇത് തന്നെ
ആ, ഇതില് കുറച്ചൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അല്ലേ, ഫ്ലവറിലൊക്കെ ഉണ്ട്, അതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ആ, ഇതാ
അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ല നല്ല കളേഴ്സ്, ഡാർക്ക് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട് അല്ലേ?
എല്ലാ ഷെയ്ഡും ഇതിലിതാ.
ആ ഇതൊക്കെ നോക്കി ഗ്രീനും ബ്ലൂവിലൊക്കെ വന്നപ്പോ അടിപൊളി കളറാട്ടാ.
നല്ലൊരു ലാവൻഡർ
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ഏകദേശം അറുന്നൂറ്റി സംതിങ്ങിൽ അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി മുപ്പത് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ saree കേട്ടാ.
ആ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ.
അത്യാവശ്യം ആൾക്കാർക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയ സാരിയാണ്. അത് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചു, നല്ല ലാഭാട്ടാ ഈ ഒരു സാരികൾ. ഈ ഒരു ഹോട്ട് സമ്മറിൽ എടുക്കാൻ പറ്റിയ നല്ല ഹോട്ട് സാരികൾ തന്നെയാണത്.
അതെ,
എടുക്കാം ഈ കളർ ഇതെടുക്കാം.
ഉം
അതിൽ തന്നെ വേറൊരു പാറ്റേൺ ഉണ്ടാ.
ഇതാ
ഇത് നല്ലൊരു പ്യൂർ വൈറ്റില് വൈറ്റില് ഗ്രീൻ കളറ്,
പ്യുവർ വൈറ്റില് ഒരു ഗ്രീൻ കളർ. അതേപോലെ ബോർഡർ നമുക്ക് നല്ല വലിപ്പില്ലാതെ ചെറിയ ആ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഭയങ്കര സോഫ്റ്റ് അല്ലേ ഇത്? പിടിക്കുമ്പോ തന്നെ അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ, അത്രയും ലൈറ്റ് വെയിറ്റ്.
എന്താ
ആഹാ ഓക്കെ, എന്തൊരു നല്ല ഡിസൈനാ നോക്കിയേ. വൈറ്റ് കളറിൽ ആ ഗ്രീൻ വന്നപ്പോ നല്ല എടുത്ത് കാണിക്കുന്നതാണ് പ്രൊജക്ഷൻ ആയിട്ട്.
അമ്മമാർക്കൊക്കെ ഡെയിലി യൂസിന് നല്ല പറ്റിയ സാരിയാ.
യൂസിന് പറ്റിയത് അതന്നെ. നോക്കിയേ, ചെറിയ ബോർഡർ അല്ലേ, ഏറ്റവും ചെറിയ ബോർഡർ, അതായത് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബോർഡർ.
ചെറിയ ബോർഡർ.
മുന്താണിയിൽ കാണിച്ചു തരാം. ആഹാ നോക്കി, അതേപോലെ തന്നെ നല്ല രീതിയിൽ വർക്കിംഗ് എല്ലാം കൊടുത്താണ് കേട്ടോ.
ഇതാ മുന്താണി
നല്ല കളറാണ് അതിന്റെ സത്യത്തിൽ. ഈ വൈറ്റ് വന്നപ്പോ രസമായിട്ടുണ്ട്. പ്ലെയിൻ ബ്ലൗസ് അല്ലേ, ആ ചെറിയ ബോർഡർ തന്നെ കൈക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ്.
ഇത് നമുക്ക് ഇതിന്റെ റേറ്റ് വരെ അറുന്നൂറ്റി അറുപതോ?
ഇത് നമുക്ക് റേറ്റ് ആ ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ഓക്കെ, അറുന്നൂറ്റി അറുപത് റേഞ്ചിൽ അല്ലേ?
ആ അത്രേ വരുള്ളൂ.
അപ്പൊ ഏകദേശം അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ saree കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് നോക്കിയാൽ നല്ല കളേഴ്സിൽ അവൈലബിൾ ആട്ടാ. ഈ ഒരു കളർ കാണിച്ചെടുക്കാം അല്ലേ?
ആ ഇത് കാണിക്കാം.
ഇതേ ഡാർക്ക്ലി അത്ര ലൈറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ അതായത് ഇതിൽ തന്നെ ലൈറ്റ് കളേഴ്സ് കിട്ടും, ഡാർക്ക് കളേഴ്സ് കിട്ടും കേട്ടാ.
ഇനി കുറച്ച് ഡാർക്കിലേക്ക് പോവാം. ലൈറ്റ് കാണിക്കാം.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്തൊരു നല്ലൊരു ഡാർക്ക് കളർ.
ഇതാ
ഇതും ക്ലോത്ത് നല്ല ക്ലോത്ത് അല്ലേ, ഒതുക്കുള്ള ക്ലോത്ത്, നല്ല സുഖമുണ്ട് നമുക്ക് തൊടുമ്പോ തന്നെ.
ആ ക്ലോത്ത് നല്ല ഒരു ഒതുക്കുള്ള ക്ലോത്താ,
കണ്ടോ ആ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുണ്ട്. സിക്സ് ആക്കി ഡിസൈനിലൊക്കെ ചെയ്താണ്, ഫുള്ള് ഫ്ലവറും ഡിസൈനും.
Flower design.
മുന്താണിൽ വരുമ്പോ ഇതിനും അതേപോലെ തന്നെ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് ഓരോ saree നല്ല അടിപൊളി സാരികളൊക്കെ ചെയ്താണ് കണ്ടാ റണ്ണിങ് തന്നെ ആയിട്ട് വരുന്നത് അല്ലേ?
ഇതാ ബ്ലൗസ് റണ്ണിങ് ആയിട്ട് വരും.
ഓക്കെ, നമുക്ക് ആ റേഞ്ചിന് എണ്ണൂറ്റി അറുന്നൂറ്റി അറുപത്തി അഞ്ച് അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ saree കിട്ടും.
അറുന്നൂറ്റി അറുപത്.
അതിന് തന്നെ കളർ ചേഞ്ചസ് നോക്കിയോ, ഒരുപാട് നല്ല നല്ല കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. കണ്ടാ അടിപൊളി കളേഴ്സ് ആട്ടോ. അപ്പൊ ഗ്രീനിലൊക്കെ വരുമ്പോ നോക്കിയേ എന്ത് ലുക്കാ ഒരു saree കാണാനായിട്ട്. അതേപോലെ ബ്ലൂവില് വരുന്നുണ്ട്. ബ്ലൂ എന്നല്ല, ഒരു ആഷ് എന്ന് പറയേണ്ടി വരും അല്ലേ? ആഷ് അതേപോലെ അതുപോലെ ഗ്രീനിൽ തന്നെ ചെറിയ ഡിസൈൻസ് വ്യത്യാസമുള്ളത് മോഡലിൽ.
ആ ആഷും ഒരു ഉം
അതേപോലെ ആ സെയിം ഡിസൈൻസിൽ തന്നെ കണ്ടാ ഇത്രയും കളേഴ്സിൽ നമുക്ക് വരുന്നുണ്ട്. ജസ്റ്റ് അഞ്ഞൂറ്റി സംതിങ്ങിൽ ഈ saree സെമി cotton saree നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
വരുന്നുണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക. ഒരുപാട് ഡിസൈൻസ് നമ്മൾ പറയുന്നത് എടുത്താൽ തീരില്ല, അത്രയധികം ഡിസൈൻസാ.
ഇതൊന്ന് കാണിക്കാം.
വെറൈറ്റി വേറെ
നമ്മൾ ആദ്യം കാണിച്ചത് തന്നെ, പക്ഷെ അതില് കുറച്ച് Design pattern change.
അതിന്റെ വേറെ ഡിസൈൻസ് അല്ലേ? okay,
ഇതില് കുറച്ച് വലിയ ഡിസൈൻ, ആ ചെറുതായിരുന്നു കണ്ടത്, ഇതിൽ കുറച്ചും കൂടി വലുതായിട്ടുള്ള ഡിസൈൻ.
വലിയ ഡിസൈൻ. നമ്മൾ അതിൽ ചെറിയ ഡിസൈനാണ് കണ്ടത്. മൊത്തത്തില് ഒരുപാട് ഡിസൈൻസും അതിന്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചസും കേട്ടാ. എന്ത് ഭംഗിയാന്നൊക്കെ ഒരു പ്രിന്റ്, ആ വൈറ്റ് വരണ കാരണം അതിന്റെ ലുക്ക്.
ആ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതേപോലെ സെയിം കളറിൽ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ? പ്രിന്റ് ഡിജിറ്റൽ കൊടുത്തിട്ടുണ്ട്, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
പ്രിന്റും കൊടുത്തിട്ടുണ്ട്.
ആഹാ, മുന്താണിലും ആ സെയിം ഡിജിറ്റൽ തന്നെ കണ്ടാ എന്ത് ലുക്കായിട്ടാ നോക്കി ചെയ്തതാണ്.
ഇതാ
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് കൊടുത്തതാണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
പ്ലെയിൻ ബ്ലൗസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു.
ഇത് നമുക്ക് റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ്.
അപ്പോഴും അഞ്ഞൂറ്റി സംതിങ് അഞ്ഞൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻ. അതിന്റെ കളർ ചേഞ്ചസ് നോക്കിയേക്ക്, ഒക്കെ ലൈറ്റ് കളേഴ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളേഴ്സിൽ വന്നാണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. എല്ലാം നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഓൺലൈനായിട്ട് വീട്ടിലേക്ക് എത്തും കേട്ടോ.
ഇതാ
അടിപൊളി കളേഴ്സുകൾ, എല്ലാം നല്ല ലൈറ്റ് കളേഴ്സ്.
ഇതൊരു ചെറിയ ആ ചെറിയ പാറ്റേൺ ചേഞ്ചസ് മാത്രം.
അതിൽ ചെറിയൊരു പാറ്റേൺ ചേഞ്ചസ് അല്ലേ? ഓക്കെ കണ്ടാ ചെറിയൊരു വ്യത്യാസം മാത്രം, പക്ഷെ ഒക്കെ ലൈറ്റ് ഷെയ്ഡുകളാട്ടാ.
നല്ല ലൈറ്റ് ഷെയ്ഡ്, അതാ ഗ്രീനിൽ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ചോദിക്കുന്ന ലൈറ്റ് ഷെയ്ഡുകൾ. ജസ്റ്റ് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല സെമി കോട്ടൺ സാരികൾ.
എടുക്കാൻ പറ്റിയത്.
എന്ത് ലുക്കൊക്കെ അതിന്റെ ബോർഡർ ഒക്കെ ഉണ്ടോ, ഒരു ഫിനിഷിങ് നല്ല രസമുണ്ട് കാണാനായിട്ട് ഓരോന്നിന്റെ. ആ ഒരു കളറിനനുസരിച്ച് അതിന്റെ ബോർഡറിൽ കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
ബോർഡർ കളർ ചേഞ്ച് വരുന്നുണ്ട്. അതേപോലെ മുന്താണി
മുന്താണി. ഓക്കെ, ഇനി നമുക്ക് ഇത് ഇതൊന്ന് കാണിച്ചു കൊടുക്കുക ചേച്ചി. നല്ലൊരു ഡാർക്ക് കളർ, അതായത് ഇപ്പൊ മിക്സ് ആയിട്ട് വന്നാണ്.
കുറച്ച് ഡാർക്ക് കളേഴ്സ് ആയിട്ടുള്ളത്,
നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും ഉണ്ട്.
ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്.
പക്ഷെ എല്ലാത്തും നല്ല അടിപൊളി ഡിസൈൻസ് ആട്ടോ.
അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഡിസൈൻസ് ആണ് ഈ പ്രാവശ്യം വന്നത് കേട്ടോ. ആഹാ നോക്കിയാ എന്ത് ലുക്ക്.
ഇതാ ബോഡി മൊത്തം നമുക്ക് ഫുൾ വർക്ക് വരുന്നുണ്ട്.
എല്ലാത്തിലും മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ വൈറ്റ് ആണ്. ആ വൈറ്റ് പ്രിന്റ് ആണ് ശരിക്കും ഈ saree നല്ല ഭംഗിയാണ് കേട്ടോ.
വൈറ്റ്
നല്ല രസമായിട്ട് സെൽഫ് ഡിസൈനും കൂടി ഉണ്ട് കേട്ടോ. സെൽഫ് ഡിസൈനും വിത്ത് ആ വൈറ്റ് പ്രിന്റ് കൂടി വരുന്നുണ്ട്. അതുപോലെ ബോർഡർ നോക്കിയാ ചെറിയൊരു ബോർഡർ, പക്ഷെ നല്ല രീതിയിലൊരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. ആഹാ, മുന്താണിയിലും അതേപോലെ തന്നെ ഒരു കുറവില്ല, പക്ഷെ ഡിസൈൻസ് വ്യത്യാസമായില്ലേ?
എന്റെ മുന്താണി, ആ മുന്താണിയിൽ കുറച്ച് വ്യത്യാസം, ഫ്ലവർ
മുന്താണിയിലൊരു ഫ്ലവർ ഡിസൈൻ്റെ പോലെ നല്ല രസമായിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് കൊടുത്താണ്.
പ്ലെയിൻ
ആഹാ, ഇത് നമുക്ക് ഇങ്ങനെ റേറ്റ് വരുന്നത് വെച്ചാൽ എഴുന്നൂറ്റി പത്ത്, ഇപ്പോഴും ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത്.
എഴുന്നൂറ്റി പത്ത്.
അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് കളേഴ്സ് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ്, അടിപൊളി. നോക്കിയേ കളറിലെ വന്നാണ്. ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ, അതിനുള്ള വ്യത്യാസമുണ്ട്. അതിലും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ കളർ ചേഞ്ച് ഈ രണ്ട് സൈസിൽ തന്നെ രണ്ട് പാറ്റേണിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി തൊണ്ണൂറ് റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിയും. അതും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് Ashika Sarees ഇൽ. ഇതൊക്കെ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കാൻ ചോദിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ചെയ്ത് കൊടുക്കും.
അതാണ് ഒരുപാട് പേർക്ക് ചോദിക്കുന്നു കിട്ടാനൊക്കെ ആഗ്രഹമാവട്ടെ അല്ലേ?
അതെ അതെ, എല്ലാവർക്കും കിട്ടണല്ലോ.
എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും വാങ്ങട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വാങ്ങട്ടെ.
അതെ,
നിങ്ങളെ നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റുള്ളൂ വെച്ച് കഴിഞ്ഞാൽ അയച്ചു കൊടുക്കുക.
ഓക്കെ,
ചിലപ്പോ ഉപകാരമുള്ള ആരെങ്കിലും ആയിരിക്കും ചിലപ്പോ ഈ ഷെയറിങ്ങിലൂടെ എത്താം.
അത് ഉണ്ടാവും.
ഈ വൈറ്റ് കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
പിന്നെ
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വൈറ്റ്. ഇവിടെ പള്ളിയിലേക്ക് പോകാനൊക്കെ ആയിട്ട് വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് മാത്രം ഇടുന്ന ചേച്ചിമാർക്കും അമ്മമാർക്കും അല്ലേ?
വൈറ്റ് ചോദിക്കാറുണ്ട് ആൾക്കാർ. ഇതാ വൈറ്റ് മാത്രം.
വൈറ്റില് ചെറിയൊരു പ്രിന്റ് അല്ലേ, നല്ലൊരു വൈറ്റ് കേട്ടോ. ആഹാ, അതില് ഡിസൈൻസും ഉണ്ട് കേട്ടോ.
ഇതാ
അത് ലൈറ്റ് ഷെയ്ഡ് ഒരു ബ്ലാക്കിൽ കണ്ട നല്ലൊരു ബ്ലാക്ക് ഒരു കോമ്പിനേഷൻ, നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ.
വൈറ്റും ബ്ലാക്കും നല്ലൊരു കോമ്പിനേഷൻ.
മുന്താനെ വരുമ്പോൾ നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ലീഫിന്റെ ഒക്കെ വർക്ക് വെച്ചാൽ പക്ഷെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പ്ലെയിൻ ആണെന്നുണ്ടല്ലേ ചേച്ചി?
ബ്ലൗസ് പ്ലെയിനാ വരിക.
പ്ലെയിൻ ബ്ലൗസ്. ആഹാ, നല്ലൊരു വൈറ്റ് ബ്ലൗസ് ആയിട്ടാ വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ നോക്കിയേ, ആഹാ, നല്ല സ്റ്റൈലുണ്ട്.
ഇതാ
വൈറ്റ് മാത്രം എടുക്കുന്ന എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിസൈൻ ട്ടാ. ജസ്റ്റ് ഇത് ഇങ്ങനെ റേറ്റ് വരുന്ന വെച്ചാൽ നമുക്കിത്
ഇത് നമുക്ക് അറുന്നൂറ്റി ഏകദേശം അഞ്ഞൂറ്റിയുടെ അത്രേ വരുന്നുള്ളൂ.
ആ റേഞ്ചിലേക്ക് എത്ര വരില്ല, ഏകദേശം അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിലേക്ക് കിട്ടും. ഇതിന് തന്നെ ഒരുപാട് കളർ, ഒരുപാട് പാറ്റേൺ ചേഞ്ച് ഉണ്ട്. സെയിം തന്നെ, പക്ഷെ ഇതിലൊക്കെ പാറ്റേൺ ചേഞ്ച് ആണ് കേട്ടോ.
അതെ, കളർ സെയിം ആണ്, പക്ഷെ നമുക്ക് ഡിസൈൻ മാത്രം വ്യത്യാസം.
കളർ സെയിം തന്നെ, വ്യത്യാസങ്ങൾ വരുന്നു. ആഹാ, ഇതിൽ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിലും ചെറിയൊരു പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതുപോലെ ഒന്നുകൂടി നല്ല ഡാർക്ക് ബ്ലാക്ക് വേണമെങ്കിൽ അല്ലേ, ചെറിയ വർക്ക് പക്ഷെ നല്ല പ്രൊജക്ഷൻ ആയിട്ട് നിൽക്കുന്നത് നല്ല രസമായിട്ടുണ്ട് കണ്ടാ.
ഡാർക്ക് വേണം.
ഓരോ വർക്കും നല്ല അടിപൊളിയാട്ടാ. ഇതിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. സെയിം തന്നെയല്ലേ? ഓക്കെ, ഇതൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. നല്ല നല്ല സാരികളാട്ടോ, അടിപൊളി കളേഴ്സിൽ വന്നതാണ്. നല്ല കളർ, അതായത് ഈ വൈറ്റും ബ്ലാക്കും നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല നല്ല പാറ്റേൺസിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ സാരികൾ, ഒരുപാട് സാരികളുണ്ട്.
അഞ്ഞൂറ്റി ഇരുപത് ആ റേഞ്ചേ വരുന്നുള്ളൂ.
എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും
നമ്മളിപ്പോ കാണിച്ചതിൽ എല്ലാത്തിനും നമുക്ക് അറുന്നൂറ്റി അമ്പതിനുള്ളിലേ വരുള്ളൂ.
ആ റേഞ്ച് നമുക്ക് മാക്സിമം ആണ് എണ്ണൂറ്റി നാല്പതിന്റെ മാക്സിമം അറുന്നൂറ്റി അൻപത് ആ റേഞ്ചിലേക്ക് വരുള്ളൂ.
ഹൈ അതെ ഓക്കെ അത്രേ വരുന്നുള്ളൂ.
ഒരുപാട് സാരികൾ, അതുപോലെ ഒരുപാട് പാറ്റേണിൽ, അതും എല്ലാത്തിലും വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സിൽ.
വെറൈറ്റി കളേഴ്സും വരുന്നുണ്ട്. അത്
ഇനി അതിൽ തന്നെ ഒരു ഡാർക്ക് ഒരു പാറ്റേൺ കൂടെ ഉണ്ട്. ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ഒരു ചിക്കു ടൈപ്പിലല്ലേ, ചിക്കു ഒന്നുകൂടി ഡാർക്ക് ചിക്കു എന്ന് പറയാൻ വരും.
ആ ഒരു ലൈറ്റിന് ഒരു ചിക്കുവ ആ കളർ. അതെ, അതും ബ്ലാക്കും ആയിട്ട്
അതും ബ്ലാക്കില് വേറൊരു പാറ്റേൺ, നല്ലൊരു സ്ക്വയർ ഡിസൈൻ,
നല്ലൊരു സ്ക്വയർ. അതെ, ചെറിയ ചെറിയ സ്ക്വയർ ആയിട്ട്.
നല്ല രസമായിട്ടുള്ള സ്ക്വയർ ഇട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓവർ ബോഡിയിൽ ചെറിയൊരു ബോർഡറും കാര്യമെല്ലാം കൊടുത്താണ്. നല്ല ഡീസന്റ് ബോർഡർ. ഇപ്പൊ അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെ കേട്ടാ.
അതെ.
കേട്ടാ എല്ലാ സാരികളും ഇത് നമ്മൾ കാണിച്ച സാരികളൊക്കെ നല്ല ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഡെയിലി വീട്ടിൽ saree എടുക്കുന്നവർക്ക് എടുക്കാം. അതേപോലെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക. കാരണം സെമി കോട്ടണിൽ വരുന്നതാണ്. അതേപോലെ നിങ്ങൾ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേറ്റിൽ വരുന്നതാണ്. ജസ്റ്റ് മാക്സിമം ഒരു അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരികളൊക്കെ അവൈലബിൾ ആണ്.